ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. വീടിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ടൗണിനൊക്കെ അടുത്ത് എല്ലാവിധ സൗകര്യങ്ങളും ഒരു ഒരു കിലോമീറ്റർ താഴെ നോക്കുന്നവരാണെങ്കിൽ ഈ വീട് നോക്കാവുന്നതാണ്. കാരണം നമുക്ക് സ്കൂള്, കോളേജ്, ബാങ്ക്, പള്ളി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് കേട്ടോ. നിരപ്പായ സ്ഥലത്ത് നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മളപ്പോൾ പഞ്ചായത്ത് റോഡിൽ നിന്നും നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മുടെ channel name twenty four property. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്കിതുപോലെയുള്ള ലാഭകരമായിട്ടുള്ള നല്ല നല്ല വീടുകളൊക്കെ കാണുവാനും നോട്ടിഫിക്കേഷനും ലഭിക്കുവാനാണ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമ്മളപ്പോൾ നമ്മുടെ വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും നമ്മുടെ നേരെ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇത് കണ്ടോ, ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് സൈഡിൽ കൂടെയൊക്കെ ആണെങ്കിലും ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, ചെടി ചട്ടികളുണ്ട്. ഇപ്പോൾ നല്ല മനോഹരമാക്കിയാണ് കേട്ടോ മുറ്റവും പരിസരമൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കണ്ടോ സ്റ്റോൺ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൽ മേലെ ഗ്രാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ നല്ലൊരു കാർ പോർച്ച്. നമുക്കിപ്പോൾ ആദ്യം തന്നെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. കയറി ചെല്ലുമ്പോൾ കാണാം നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ ഇൻസൈഡിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ലിവിങ് ഹാള് ധാരാളം ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ് കേട്ടോ. ഉടമസ്ഥന് ഏകദേശം ഒരു ആറേഴ് വർഷമായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നതാണ്. ഒരു വർഷം മുമ്പ് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് സീലിംഗ് വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കി റിനോവേറ്റ് ചെയ്തെടുത്ത വീടാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും കണ്ടാൽ നമുക്ക് മനസ്സിലാകും നല്ലൊരു പുതിയൊരു വീട് എങ്ങനെയാണോ അതുപോലെയാണ് കേട്ടോ ഈ വീടിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മളാദ്യം പറഞ്ഞു പതിനഞ്ച് സെൻറ്റ് സ്ഥലം രണ്ടായിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണെന്ന്. ഇപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വിലയാണെങ്കിലും വെറും അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. വിലയിൽ ചെറിയ രീതിയിൽ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നതാണെങ്കിൽ കാഞ്ഞിരപ്പള്ളി ടൗൺ അടുത്തായിട്ടാണ് കേട്ടോ. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും എണ്ണൂറ് മീറ്റർ മാത്രമേ ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ദൂരമുള്ളൂ. നമുക്ക് സ്കൂള്, ബാങ്ക്, കോളേജ്, പള്ളി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു എണ്ണൂറ് ഒരു കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ ലിവിങ് ഹാളിലേക്ക് ഒരു ഭംഗിയുണ്ടോ? നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഹാള്, ധാരാളം ലൈറ്റുകൾ, ഫാഷൻ ലൈറ്റുകൾ, ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ പ്രെയർ ഹാളിനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ധാരാളം ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ലിവിങ് ഹാള് ഡൈനിങ് ഹാളും കൊണ്ടൊക്കെ ആണെങ്കിലും ലൈറ്റ് കൊണ്ട് നല്ലൊരു മനോഹരമാണ് കേട്ടോ. കണ്ടോ, ഡൈനിങ് ഹാളിലൊക്കെ കൊടുത്തിരിക്കുന്ന ലൈറ്റുകൾ കണ്ടോ, സീലിംഗ് വർക്ക്, ഇൻറ്റീരിയർ വർക്ക്, മൊത്തത്തിൽ നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള മൂന്ന് ബെഡ്റൂംസ് ആണ് കേട്ടോ. മൂന്നും അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ മാത്രം മാറിയാണ് കേട്ടോ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം ഹൈവേ നിന്നാണെങ്കിൽ വെറും എണ്ണൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ തന്നെ ലോൺ സൗകര്യങ്ങളെല്ലാം ചെയ്ത് നൽകുന്നതാണ്. പേപ്പർ വർക്ക് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്ത് നൽകും. നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം കണ്ടല്ലോ, ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇത് കണ്ടോ, ബെഡ്റൂംസിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, നല്ല നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്. അതേപോലെ തന്നെ മൂന്ന് ബെഡ്റൂംസും അറ്റാച്ച്ഡ്. അതിനോട് കൂടെ ഇത് കണ്ടോ, കോമൺ ബാത്റൂം വരുന്നുണ്ട്. വാഷ് കൗണ്ടർ ഏരിയ അവിടെ നമ്മൾ കണ്ടു. വാഷ് കൗണ്ടർ ഏരിയയിലാണെങ്കിൽ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തേർഡ് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നത്. അതുകൊണ്ട് മൂന്ന് ബെഡ്റൂംസും നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ, നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂംസാണ്. അതുപോലെ തന്നെ എ സി കണക്ഷനുണ്ട്, പോയിന്റ് ഉണ്ട്, എല്ലാ ബെഡ്റൂംസിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യം കൂടി ഒന്ന് കണ്ടു നോക്കാം. നല്ല വിശാലമായിട്ടുള്ള കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ. കിച്ചണ് രണ്ട് വർക്ക് ഏരിയ വരുന്നുണ്ട്. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് ഒരിക്കലും പറ്റിയില്ലാത്ത കുഴൽക്കിണർ വെള്ളമാണ് കേട്ടോ. ഏകദേശം ഉടമസ്ഥനൊരു ആറേഴ് വർഷമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നതാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ കിണർ കുത്തണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇവിടെ സ്പേസ് ഉണ്ട് കേട്ടോ, സ്ഥാനമുണ്ട്. നമ്മുടെ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ബാക്ക് സൈഡിൽ വരുന്നൊരു ഏരിയയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അലക്കുകല്ലുണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വേസ്റ്റ് ഒരു ടാങ്കുണ്ട്. എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാനൊക്കെ ആണെങ്കിലും ബാക്ക് സൈഡിൽ സ്ഥലമുണ്ട് കേട്ടോ. റൂഫ് ഏരിയയിലോട്ട് പോകാനാണെങ്കിൽ മുകളിലോട്ട് കയറാനാണെങ്കിലും പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോയും കൂടി ചെയ്യുമല്ലോ.